സ്വിഫ്റ്റിന്റെ പൈസക്ക് ഒരു ബി എം I.
ഒരു ഒരു ബി എം കൊണ്ട്
അതിൽ നമുക്ക് മാക്സിമം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാം. ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മളൊരു ഒരു പ്രീമിയം കളക്ഷനായിട്ടും അത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഉണ്ടാവുന്ന ഒരു അടിപൊളി ഷോറൂമായിട്ട് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്. അത് പോഷ്ലിങ്ങിന്റെ രണ്ടാമത്തെ ഒരു വീഡിയോ ആണ്. നമ്മൾ ലാസ്റ്റ് പാർട്ടിൽ അത്യാവശ്യം നല്ല എസ് യു വികളൊക്കെ ബെസ്റ്റ് പ്രൈസിൽ സെവൻ സീറ്റേഴ്സൊക്കെ ഉള്ള ഒരു അടിപൊളി വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് അതിന്റെ ലിങ്ക് നമ്മൾ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. ഇത്തവണ നമ്മൾ എത്തിയിട്ടുള്ള പ്രീമിയം വെഹിക്കിൾസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന്, ഇതൊക്കെ നമുക്കൊരു സ്വിഫ്റ്റിന്റെ പ്രൈസ് കൊണ്ടാ വരുന്ന ബി എം. കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് സൈത്ത് തന്നെയാണ്.
സജിത്ത്,
നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് വീണ്ടും പോസ്റ്റ്ലിംഗ് തന്നെയാണ്.
welcome.
എങ്ങനെ സൈത്ത് നമുക്ക് ഈ ഒരു പോസ്റ്റ്ലിംഗ് എങ്ങനെ എത്തിച്ചേരാം?
നമ്മൾ ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ വള്ളുവമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ,
ഇത് പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ ഇപ്പോൾ വള്ളുവമ്പ്രം എന്നാണ് ഷോപ്പിൻ്റെ പേര്.
വള്ളോമ്പ്ര ആ
നമുക്ക് എയർപോർട്ട്, കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നായാലും ഒരു പത്ത് കിലോമീറ്റർ, മലപ്പുറം ടൗണിൽ നിന്നായി കഴിഞ്ഞാൽ ഒരു ഏഴ് എട്ട് കിലോമീറ്ററിനുള്ളിലുള്ള ദൂരത്തിലുള്ള സ്ഥലമാണ്.
എത്തിച്ചേരാം. യെസ്, അപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിലാണ്, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ വള്ളോമ്പ്ര അടുത്താണ്. ഇനി മഞ്ചേരിയിൽ നിന്ന് വരുന്നവർക്കും ഏകദേശം പത്ത് കിലോമീറ്റർ തന്നെ അല്ലേ
അതെ, ഗൂഗിൾ മാപ്പിലും നമ്മൾ post link location അവൈലബിൾ ആണ്.
location available ആണ്. യെസ്, അപ്പോൾ നമുക്കിന്ന് പ്രീമിയം വെഹിക്കിൾസ് ആണ്. ഫസ്റ്റ് നമുക്കൊരു ബി എം ത്രീ സീരീസ്. അപ്പോൾ പ്രീ ഒരു പ്രീമിയം വെഹിക്കിൾ ഏറ്റവും കൂടുതൽ ആൾ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ബ്രാൻഡ് ബി എമ്മിനാണ്.
ബി എം ആണ്.
പൊതുവെ മെയിൻ്റെനൻസ് കുറവാണ്, നല്ല മൈലേജും ഉണ്ടാവും അല്ലേ?
അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് ത്രീ ട്വൻറ്റി ഡി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്.
ഓക്കെ, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നു.
സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല നിലവിൽ. നമുക്കത് ഓഫറിൻ്റെ ഭാഗമായിട്ട് ഒരു ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ യെസ്, അത് നമുക്ക് ഒരു ഒരു ബി എം ഉണ്ടോ?
അതായത് ഒരു സ്വിഫ്റ്റിന്റെ പൈസക്ക് ഒരു ബി എം I. അതെ,
യെസ്, അത് നമുക്ക് എൻ ഒ സിയിലാണോ അത് പേപ്പർ?
എൻ ഒ സിയിൽ എൻ ഒ സിയിൽ
എൻ ഒ സിയിൽ നമുക്ക് ഏകദേശം നമുക്ക് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
എൻ ഒ സിയിൽ ലൈഫ് ടാക്സ് പ്രൈവറ്റ് വണ്ടിയാണ്, ലൈഫ് ടാക്സ് അടച്ചിട്ടുള്ള വണ്ടിയാണ്.
ആ ഓക്കെ, നമുക്ക് ആറ് ഇരുപതിന് എൻ ഒ സി നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ.
യെസ്, അടുത്ത് നമുക്കൊരു ചെറിയ ബഡ്ജറ്റിൽ ഒരു ബെൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ജി എൽ ടു ഹൺഡ്രഡ്. ഇതിനൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മൈലേജ് തന്നെയാണ്, കുറഞ്ഞ മെയിൻ്റെനൻസ് കൂടെ വരുന്നതിൽ.
മൈലേജും മെയിൻ്റനൻസും കുറഞ്ഞ മെയിൻ്റനൻസ് ആണ്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഡീറ്റെയിൽസ്?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ,
നമുക്ക് റേറ്റ് വരുന്നത് എൻ ഒ സിയിൽ നമുക്ക് ഫൈനലായിട്ടൊരു പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് ഫൈനൽ ചെയ്യാം.
പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് അല്ലേ? നമ്പറായി കഴിഞ്ഞാൽ നമുക്ക് ലോൺ കാര്യം ലോണ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാമല്ലോ അല്ലേ?
ഓ, ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം.
യെസ്, ഏകദേശം ഒരു പതിനേഴ് പതിനെട്ടൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം, കിട്ടും ചെയ്യും.
ഓ, കിട്ടും കിട്ടും.
യെസ്, ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ഇത് കിലോമീറ്റർ വരുന്നത് ഒന്നേ ഒരു ലക്ഷത്തി സംതിങ് കിലോമീറ്റർ ആയിരുന്നു.
ഒന്നേ something kilometre. Well maintained vehicle. നമുക്ക് അത്യാവശ്യം നല്ലൊരു ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ
യെസ്, അടുത്ത തവണ ഒരു ഓഡി എ സിക്സ് വരുന്നുണ്ട്. അത് നമുക്ക് ഒരു കിടിലൻ കളറാണ്, ഡുവൽ ടൂൺ, ആ സോറി നമുക്ക് ടോപ്പിൽ നമുക്ക് ബ്ലാക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
പക്ഷെ നമുക്കിത് സൺറൂഫ് ഇല്ലാത്തൊരു മോഡലാണ് ഒരു മോഡലാണ്.
സൺറൂഫ് ഇല്ലാത്ത വരുന്നതാണ്.
പക്ഷെ പെർഫോമൻസ് ബേസിൽ പക്കയാണ് വണ്ടി അല്ലേ?
പക്ക പക്ക വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
മറ്റു ഫീച്ചേഴ്സിന്റെ കാര്യത്തിലൊക്കെ ആയാലും
എയർ സസ്പെൻഷൻ വരുന്നതാണ്. ഹൈറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഫീച്ചേഴ്സും എല്ലാ എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് ആണ്.
വർക്കിങ്ങും ആണ് അല്ലേ?
അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. ഓൾറെഡി റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, ഒരുപാട് കാലമായിട്ട് നമുക്ക് കേരളീയൻ തന്നെയാണ് ആള് അല്ലേ?
ഇപ്പോഴല്ല, കസ്റ്റമർ ഒരുപാട് മുന്നേ ചെയ്തതാണ്.
കുറച്ച് കാലമായിട്ട് കേരളത്തിലുണ്ട്.
അതെ അതെ അതെ. കുറച്ച് കാലമായിട്ട് കേരളത്തിലുള്ള വണ്ടിയാണ്.
യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് ഓഫറിന്റെ ഭാഗമായിട്ട് ഒരു പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് ചെയ്യാം.
പതിനൊന്നര ലക്ഷം രൂപ
അതിൽ നമുക്ക് മാക്സിമം ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാം. അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിന് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു പ്രീമിയം വെഹിക്കിൾ അല്ലേ?
ഫുൾ ലോൺ, സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാം കൊണ്ടുപോകാം അതെ അതെ അതെ
പിന്നെ നമ്മൾ ഒരു സെവൻ സീരീസ് ബി എം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പതിമൂന്ന് രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓൺഷിപ്പിലുള്ള വണ്ടിയാണ്.
ഓക്കെ, സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
സിംഗിൾ ഓൺഷിപ്പാണ് വരുന്നത്.
ഓക്കെ,
ഇത് നമുക്ക് ഓൾറെഡി കേരള കേരള മാഹി രജിസ്ട്രേഷൻ ആണ്. പി വൈ രജിസ്ട്രേഷനിലുള്ള, പി വൈയിലുള്ളത് രജിസ്ട്രേഷൻ സിംഗിൾ ഓൺഷിപ്പാണ്.
പി വി ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ,
അത് മാറിയതല്ല, അവിടെ തന്നെ ഫസ്റ്റ് ഓണർഷിപ്പ് കിടക്കുന്നത്.
ആ അവിടെ തന്നെ അവിടെ ഇറങ്ങിയ വണ്ടിയാണ് അല്ലേ?
അതെ അതെ
യെസ്. അപ്പോൾ നമുക്ക് ഇനി വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ നമ്പർ ആക്കാൻ സാധിക്കുന്നവർക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും.
അതെ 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 ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യും ചെയ്യാം.
ഇനി അതല്ല നമുക്ക് ഇങ്ങോട്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചേഞ്ച് ചെയ്യാം ചെയ്യാം യെസ്.
അതെ, ഇത് നമുക്കിപ്പോൾ ഒരു ഓഫറിൻ്റെ ഭാഗമായിട്ട് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക്.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്? പത്തേ തൊണ്ണൂറ് അല്ലേ? യെസ്.
പത്ത് തൊണ്ണൂറിന്.
ഏകദേശം നമുക്ക് ഓൺ കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുന്നത് ഒരു എഴുപത്തെട്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
എഴുപത്തി എട്ടായിരം കിലോമീറ്റർ. നമ്മൾ ഫൈനൽ പ്രൈസ് ആണ് പത്തേ സംതിങ് അല്ലേ?
പത്ത് തൊണ്ണൂറ്, പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
പത്തേ തൊണ്ണൂറ്, പത്തേ തൊണ്ണൂറ് ഫൈനൽ റേറ്റ് അല്ലേ?
അതെ
അടുത്ത് നമ്മൾ ബി എമ്മിനാണ് ജി ടി. ഒരു സ്പോർട്ടി ടൈപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്.
അതെ അതെ
ബി എമ്മിൻ്റെ ജി ടി ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്, എല്ലാം പക്കയാണ്.
എഞ്ചിനും എല്ലാം പക്കയാണ് നമുക്ക്. ഓക്കെ,
ഇത് നമുക്ക് റേറ്റ് നമ്മളിവിടെ പതിമൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, ഫൈനൽ റേറ്റ് വരും.
പതിമൂന്ന് ലക്ഷം രൂപ ഫൈനൽ റേറ്റ് വരുന്നത്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു അറുപതിനായിരം സംതിങ് ഓടിയിട്ടുള്ളൂ, അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ചെറിയ കിലോമീറ്റർ.
ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും സിംഗിൾ ഓണർ വണ്ടി, second ownership വണ്ടി, പതിമൂന്ന് സംതിങ്.
Second ownership, second ownership, ഡീസൽ വേരിയൻ്റ് ആണ്, ഓട്ടോമാറ്റിക് ആണ് എല്ലാം.
യെസ് യെസ് പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട്.
അതിൽ പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പനോരമിക് സൺറൂഫാണ്. അതെ.
ഏകദേശം നമുക്കൊരു രണ്ട് ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ അല്ല, ഇത് ഡൽഹി രജിസ്ട്രേഷൻ ആണ്.
ഡൽഹിയാണ്.
കേരളത്തേക്ക് നമ്പർ ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എൻ ഒ സി റേറ്റ് ആണ് ഇപ്പോൾ പറയുന്നത്.
ഓക്കെ,
നമ്പർ ആക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം ചെയ്യാം. യെസ്. അടുത്തത് നമുക്ക് വീണ്ടും ഒരു ഫൈവ് സീരീസ് അല്ലേ? ഫൈവ് സീരീസ് ആണ് വരുന്നത്.
അതെ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ
ഇതും ഏകദേശം ഒരു അറുപത്തി സംതിങ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, അതർ സ്റ്റേറ്റ് വെഹിക്കിൾ ആണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ തന്നെയാണുള്ളത്. അതർ സ്റ്റേറ്റ് വണ്ടിയാണ്.
ഓക്കെ,
നമുക്ക് എൻ ഒ സിയിൽ നമുക്കൊരു ഫൈനലായിട്ട് ഒരു ഫൈനൽ റേറ്റ് ആയിട്ട് നമുക്ക് പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം, ചെയ്യാം എൻ ഒ സിയിൽ.
പതിനാല് തൊണ്ണൂറിന് നമുക്ക് ചെയ്യാം. എൻ ഒ സിയിൽ റേറ്റ് അല്ലേ? എൻ ഒ സിയിൽ.
അതെ, ഇത് A class A one eighty ആണ്.
യെസ്. ഇത് നമുക്ക് ഒരു Benz, അത് നമുക്ക് A class Benz one eighty അല്ലേ?
എ വൺ എയ്റ്റി ആണ്.
ആ, ഒന്നും നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
നല്ല മൈലേജ് ഉള്ളതാണ്, മെയിൻ്റനൻസും കുറവാണ്.
ഓക്കെ, നമുക്ക് ശരിക്കും ഒരു പ്രീമിയം വണ്ടി വേണം, എന്നാൽ ചെറിയ ഒരു ബഡ്ജറ്റ് പ്ലസ് നല്ല മൈലേജും ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഓപ്ഷനാണ് വണ്ടി അല്ലേ?
അതെ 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 അതെ
യെസ്. എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വണ്ടി വരുന്നത്.
ഓക്കെ,
എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഫൈനലായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എട്ട് മുപ്പത്.
എട്ട് മുപ്പതിനായിരം.
അതായത് നമുക്കൊരു സ്വിഫ്റ്റ് ഒക്കെ എടുക്കുന്ന പ്രൈസിന് നല്ലൊരു Benz on A class Benz നമുക്ക് കൊണ്ടുപോകാം.
സ്വിഫ്റ്റിന് Benz A class
അത് നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും.
മൈലേജ് കാര്യങ്ങളുണ്ട്.
എട്ടര ലക്ഷം രൂപ അല്ലേ?
നിലവിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, പൊതുവേ മെയിൻ്റനൻസ് കുറവാണ് ഈ ഒരു സീരീസിന് അല്ലേ?
മെയിൻ്റനൻസ് കുറവുള്ള വണ്ടിയാണ്. അതെ അതെ
വൺ എയ്റ്റി, അത് നമുക്ക് എട്ട് അമ്പത്, എട്ട് മുപ്പത് ഒരു ബെസ്റ്റ് പ്രൈസിന് ഉണ്ടോ?
എട്ട് മുപ്പത് മുപ്പത് എട്ട് അൻപതല്ല, എട്ട് മുപ്പത് ഫൈനൽ റേറ്റ് ആണ്.
എട്ട് മുപ്പത്, ഓക്കെ, Final rate. വീണ്ടും നമ്മളൊരു എ ക്ലാസ് വൺ എയ്റ്റി തന്നെയാണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ലേ? ഇനി ബ്ലാക്ക് വേണ്ടവർക്ക് അതും ഒറിജിനൽ കേരള വണ്ടി.
അതെ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
യെസ്, എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഡീസൽ വേരിയൻ്റ് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക്.
ഓക്കെ,
ഇത് നമുക്ക് ഇപ്പോൾ ഓഫറിൻ്റെ ഭാഗമായിട്ട് ഒരു പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക്, പത്തേ കാലിന് ഒറിജിനൽ കേരള വണ്ടി.
പത്ത് ഇരുപത്തഞ്ച് ഒറിജിനൽ കേരള വണ്ടി. നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്, ഒന്നുമില്ല, പക്ക ഹൈ ക്വാളിറ്റി അല്ലേ വണ്ടി?
കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, പക്ക ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
നമുക്ക് പിന്നെ സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണല്ലോ.
സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ, മേജർ ആക്സിഡൻറ്റ്
ഇതിൽ മേജർ ആക്സിഡൻറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നിലവിൽ ഇതിലൊരു ഫോഗ് കയറി ഹെഡ്ലൈറ്റിൽ ഒരു സൈഡ്, അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
എല്ലാം ചെയ്ത് കൊടുക്കാം. യെസ്, നമുക്ക് ലോൺ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് നമുക്ക് ഓ ലോൺ ചെയ്ത് കൊടുക്കാം.
Yes, A four അല്ലേ?
A four A four ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
A four എങ്ങനെയായിരുന്നു ഡീറ്റെയിൽ? ഓക്കെ, സൺറൂഫ് കാര്യങ്ങൾ പിന്നെ നമുക്ക് ഈ ഒരു ലെവലിൽ നമ്മൾ സൺറൂഫ് പറയേണ്ട ആവശ്യമില്ല എന്നാലും അല്ലേ, റയറാണ്.
സൺറൂഫ് കാര്യങ്ങളുണ്ട് എല്ലാ. എങ്ങനെ? ആ അതെ അതെ.
അപ്പോൾ എ ഫോർ ആണ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ വരുന്നത് ഏകദേശം ഒരു എയ്റ്റി നയൻ ആ ഒരു
ആ ഒരു നമുക്ക് വെൽ മെയിൻറ്റൈൻഡ്, നമുക്ക് ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണല്ലേ,
സർവീസ് ഹിസ്റ്ററി ഒക്കെ ഓൾമോസ്റ്റ് ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉണ്ട്. അപ്പോൾ ഒറിജിനൽ കേരള വണ്ടി.
നമുക്ക് അല്ലെ ഇത് നമ്മളിപ്പോൾ ഓഫറിൻ്റെ ഭാഗമായിട്ട് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ചെയ്യും.
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്? എ തൊണ്ണൂറ് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു ആ ഒരു അഞ്ച് അഞ്ചരയൊക്കെ നമുക്ക് നല്ല ആണെങ്കിൽ ചെയ്യാം ചെയ്യാം ഒറിജിനൽ കേരള വണ്ടിയാണ്.
അഞ്ചര വരെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അഞ്ചര ട്രാക്ക് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. ഒറിജിനൽ കേരളയാണ്, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
അതെ അതെ,
then നമുക്ക് ഇതാണോ വീണ്ടും ഒരു എ ഫോർ തന്നെയാണ്, അതും കിടിലം കളർ അല്ലേ?
എ ഫോർ തന്നെയാണ് ഇത്.
ഒരു റയർ ആണല്ലേ ഈ കളറ്?
ആ അതർ സ്റ്റേറ്റ് എങ്ങനെ റെയറാണ്, കാണുമ്പോൾ തന്നെ ഒരു എടുപ്പുള്ള കവർ കളറാണ്.
റയർ ആണ്, നല്ല അട്രാക്റ്റീവ് ഉള്ള ഒരു കളറാണ്. എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽസ്?
എല്ലാ ഫീച്ചേഴ്സ് സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ
ഓൾറെഡി നമ്പർ ആയതാണ്, കേരള രജിസ്ട്രേഷൻ ആയ വണ്ടിയാണ്. കെ എൽ ലെവനിലേക്ക് കോഴിക്കോട് രജിസ്ട്രേഷൻ നമ്പർ ആയതാണ്.
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണ്.
സർവീസ് ഹിസ്റ്ററി ഒക്കെ ഓൾമോസ്റ്റ് എല്ലാ സർവീസും ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് ഫൈനൽ ചെയ്തത്.
പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് ഫൈനൽ ചെയ്യാം. ഓക്കെ, നല്ലൊരു ഇപ്പോൾ കാലിക്കറ്റ് രജിസ്ട്രേഷനിൽ നമ്പർ ആയിട്ടുണ്ട്.
നിലവിൽ നമ്പറായിട്ടുണ്ട്.
അപ്പോൾ ട്രാക്ക് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് നമുക്ക് ചെയ്യുകയും ചെയ്യാമല്ലോ,
ഓ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് നല്ല സംഖ്യ ലോൺ തന്നെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു G T അല്ല ആ G L A two two hundred two hundred നേരത്തെ നമ്മളൊന്ന് പരിചയപ്പെട്ട സെയിം വണ്ടി തന്നെയാണ്, സിൽവർ കളർ അല്ലേ?
G L A two hundred G L A two hundred. അതെ, അതിൻ്റെ സിൽവർ കളറാണ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ,
ഇത് അതർ സ്റ്റേറ്റ് വണ്ടിയാണ്. എൻ ഒ സിയിൽ നമുക്ക് ഒരു പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്ക് ഫൈനലൈസ് ഫൈനലൈസ്
ഫൈനലൈസ് ചെയ്യാൻ പറ്റും. പക്ക വണ്ടി, ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, എല്ലാം ഉണ്ട്.
സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
നമ്മളായിട്ടാണ് നമുക്ക് ലോൺ സൗകര്യം നമ്പറൊക്കെ ആയിട്ടാണെങ്കിൽ വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ ചെയ്യാം.
അങ്ങനെ നമ്മൾ സൗകര്യം ചെയ്ത് കൊടുക്കും.
യെസ്, പറഞ്ഞിട്ടുള്ളത് നമ്മൾ പ്രീമിയം
അപ്പോൾ എൻ ഒ സി റേറ്റാണ് നമ്മൾ പറയുന്നത്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പനോരമിക് സൺറൂഫ്, ഡീസലിൽ നല്ല മൈലേജ് ഉള്ള കുറഞ്ഞ മെയിൻ്റനൻസ് ഉള്ള വണ്ടിയാണ്.
മൈലേജും കുറഞ്ഞ മെയിൻ്റെനൻസ് കാര്യങ്ങളെല്ലാം വരുന്ന അത് അത്യ അത്യാവശ്യം ഫീച്ചറിലോടായിട്ടുള്ളൊരു കിടിലൻ വാഹനം അല്ലേ?
അതെ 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 അതെ.
യെസ്, അത് നിങ്ങൾ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു കിടിലൻ വാഹനമാണ് മിത്സുബിഷി പജീറോ സ്പോർട്ട് അല്ലേ? യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വരുന്നത്.
ഡീസൽ ഓട്ടോമാറ്റിക് വരുന്നതാണ്.
ഡീസലാണോ അതോ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. ഫോർ ഇല്ല, two wheel automatic.
ഫോർ വീലാണോ അതോ ടു വീലോ? Two wheel automatic അല്ലേ?
Two wheel ഓട്ടോമാറ്റിക്കാണ് വരുന്നത് വരുന്നത് രജിസ്ട്രേഷനിലാണ് വണ്ടി വരുന്നത്.
ഓക്കെ ഓക്കെ
ഫൈനൽ റേറ്റ് ആയിട്ട് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ നമ്മൾ ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ആറ് തൊണ്ണൂറ് എൻ ഒ സിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ടു വീലാണ്, അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു കിടിലം വാഹനം, ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടും,
നല്ല വണ്ടിയാണ്, ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി അഷ്യൂർഡ് ഹൈ ക്വാളിറ്റി വണ്ടി.
അല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് കൊണ്ടുപോകാം.
അതെ, ഫൈനൽ ഫൈനൽ റേറ്റ് ആണ്.
അപ്പോൾ ഏറ്റവും ഫൈനൽ റേറ്റ് ആണോ അത്?
ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ റേറ്റുകളും ഫൈനൽ റേറ്റ് ആണ്.
ഫൈനൽ റേറ്റ് ആണ്, ഫൈനൽ റേറ്റ് ആണ്. അപ്പോൾ മാക്സിമം താഴെ താഴെയുള്ള പ്രൈസിലാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ
അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് പോസ്റ്റ്ലിങ്കിലായിരുന്നു. അപ്പോൾ രണ്ട് പാർട്ടുകളായിട്ടാണ് നമ്മൾ ചെയ്തത്. ഒന്ന് നമുക്കൊരു സാധാരണക്കാരനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല കിടിലൻ എസ് യു വികളൊക്കെ ആയിരുന്നു. അടുത്തൊരു പാർട്ട് നമുക്ക് സാധാരണക്കാർക്ക് തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കൊണ്ടുപോകാൻ പറ്റുന്ന എസ് യു വികളുടെ ഒരു കളക്ഷൻ, ഒരു മൈ ക്വാളിറ്റിയുള്ള, അത് പ്രീമിയം വെഹിക്കിൾസ്.
അതെ, മൈലേജും ക്വാളിറ്റി ഉള്ള വണ്ടികൾ.
നമുക്കൊരു സ്വിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കുന്ന അതേ മൈലേജ് പതിനെട്ട് പതിനേഴ് മൈലേജ് കിട്ടുന്ന നല്ല പ്രീമിയം വെഹിക്കിൾസും ഉണ്ട്.
അതെ,
അപ്പോൾ പോസ്റ്റ്ലിങ്ങിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ല വള്ളംപുറത്താണ്. അപ്പോൾ നമുക്ക് മലപ്പുറത്ത് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അല്ലേ, ഒരു എട്ട് എട്ട് കിലോമീറ്റർ.
ആ ഒരു എട്ട് കിലോമീറ്ററിനുള്ളിലുള്ളൂ,
കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ, മഞ്ചേരിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ, കാലിക്കറ്റ് പാലക്കാട് നാഷണൽ ഹൈവേയിലാണ് പോസ്റ്റ്ലിംഗ് സ്ഥിതി ചെയ്യുന്നത്.
പത്ത് കിലോമീറ്റർ
നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. സോ നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ചെറിയ ബഡ്ജറ്റിൽ പ്രീമിയം വെഹിക്കിൾസ് ആവട്ടെ, ഏത് തരം വാഹനങ്ങളുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ്ലിങ്ങിനെ കോൺടാക്ട് ചെയ്യാം.
തീർച്ചയായിട്ടും.
അപ്പോൾ മാക്സിമം നമുക്ക് ക്വാളിറ്റി അഷ്യൂർ ചെയ്യുന്ന ഒരു അടിപൊളി ഷോറൂമാണ്. നമ്മൾ ആദ്യമായിട്ടായിരുന്നു ഇവിടെ വീഡിയോ ചെയ്ത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Sajith signing off.